IPL ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ തുക നൽകി ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയ താരമാണ് ഋഷഭ് പന്ത്. 27 കോടി രൂപയ്ക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ പന്ത് സമ്മാനിച്ചത് നിരാശയാണ്. നിർണായക വിക്കറ്റ് നഷ്ടപ്പെടുത്തിയതും ഡെക്കായി പവലിയനിലേക്ക് മടങ്ങിയതും ഇന്ന് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചയാണ്. മാത്രവുമല്ല, മത്സരശേഷം ലക്നൗ ഉടമ പന്തുമായി സംസാരിക്കുന്ന വീഡിയോയും ചിത്രങ്ങളും വൈറലാവുകയാണ്. കാരണം 2024-ൽ കെ എൽ രാഹുലിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ലക്നൗ ഉടമ സഞ്ജീവ് ഗോയങ്കയെ ആളുകൾ മറന്നിട്ടില്ല. പഴയത് വീണ്ടും ആവർത്തിക്കുകയാണോ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം പന്ത് ഇപ്പോൾ ഓൺ എയർ ആണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ലക്നൌവിന് ജയിക്കാൻ നിരവധി സുവർണ അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൽ ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ പിഴവും ചർച്ചയാവുകയാണ്. ഡൽഹിയുടെ അവസാന ഓവർ ബാറ്റിങ്ങിനിടെ പന്തിന്റെ കൈകൾ ചോർന്നതായിരുന്നു അത്. അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഒറ്റ വിക്കറ്റ് മാത്രം ശേഷിക്കുകയായിരുന്നു ഷഹബാസ് അഹമ്മദിന്റെ പന്ത് ഋഷഭ് സ്റ്റംപ് ചെയ്യാനുള്ള ചാൻസ് മിസ്സാക്കിയത്. മോഹിത് ശർമ്മ ഓൺ സൈഡിലേക്ക് കളിക്കാൻ ശ്രമിച്ചു. എന്നാൽ പന്ത് ടേൺ ചെയ്തു. ഋഷഭിനാവട്ടെ പന്ത് കയ്യിൽ ഒതുക്കാനായതുമില്ല. അടുത്ത പന്തിൽ സിംഗിൾ. മൂന്നാം പന്തിൽ അശുതോഷ് സിക്സ് പായിച്ച് ഡൽഹിക്ക് വിജയം സമ്മാനിച്ചു. നേരത്തെ ബാറ്റ് ചെയ്തപ്പോൾ 6 പന്തിൽ 0 റൺസ് മാത്രം നേടിയും പന്ത് നിരാശപ്പെടുത്തിയിരുന്നു. മത്സരശേഷം ലക്നൗ ടീം ഉടമ ഗോയങ്ക പന്തിനെ ഉപദേശിക്കുന്നതും കാണാമായിരുന്നു. ഈ ഉപദേശത്തിന്റെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ഡൽഹിക്കെതിരെ ഒരു ഘട്ടത്തിൽ കയ്യിലിരുന്ന മത്സരമാണ് ഋഷഭ് പന്തും സംഘവും കൈവിട്ടത്. തോൽവി മുന്നിൽ കണ്ട ഡൽഹി ക്യാപിറ്റൽസിനെ തകർപ്പൻ ഇന്നിങ്സ് കളിച്ച് അശുതോഷ് ശർമ്മ അവിശ്വസനീയമായ വിധം വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. 3 പന്തുകൾ ശേഷിക്കെയാണ് ഡൽഹി ഒറ്റ വിക്കറ്റിന്റെ വിജയം പിടിച്ചെടുത്തത്. മാത്രവുമല്ല, തന്റെ മുൻ ടീമിനെതിരായ മത്സരത്തിൽ ഋഷഭിന്റെ ക്യാപ്റ്റൻസിയും പ്രകടനവും അത്ര മികച്ചതായിരുന്നില്ല എന്നും വിമർശനമുയർന്നു. അതേസമയം ലക്നൌവിന്റെ മുൻ ക്യാപ്റ്റൻ KL രാഹുലിന് നേരിട്ടതുപോലൊരു അപമാനം ഋഷഭും വൈകാതെ നേരിടുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. കഴിഞ്ഞ സീസണിൽ ലക്നൗ ക്യാപ്റ്റനായിരുന്ന KL രാഹുലിന് സഞ്ജീവ് ഗോയങ്കയിൽ നിന്നും പരസ്യമായി ശകാരവും അപമാനവും നേരിടേണ്ടി വരുന്നത് വലിയ ചർച്ചയാകുകയും വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ലക്നൗ ദയനീയ പരാജയം വഴങ്ങിയതിന് പിന്നാലെയായിരുന്നു സംഭവം. മത്സരശേഷം ഗ്രൗണ്ടിലെത്തി പരസ്യമായി ശകാരിക്കുന്ന ഗോയങ്കയോട് കാര്യമായി പ്രതികരിക്കാതെ വിളറിയ മുഖവുമായി നിൽക്കുന്ന രാഹുലിന്റെ ദൃശ്യങ്ങൾ ആരാധകരെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് രാഹുൽ അടുത്ത സീസണിൽ LSGയിൽ നിന്നും വിട്ടത്. രാഹുലിന്റെ പകരക്കാരനായി 27 കോടി രൂപ എന്ന റെക്കോർഡ് തുക നൽകി ടീമിലെത്തിച്ച പന്തിനും ഇതേ അവസ്ഥ വരുമോ എന്നാണ് ഏവരും മുന്നോട്ട് വയ്ക്കുന്ന സംശയം. എന്തായാലും എത്രയും പെട്ടെന്ന് ട്രാക്കിലേക്ക് എത്താൻ പന്തിന് സാധിക്കുന്നില്ല എങ്കിൽ അത് താരത്തെ വലിയ നാണക്കേടിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും.